നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂർ ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നാലാം വയസ്സിലേക്ക് കടന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 3.5 ലക്ഷത്തിലധികം രോഗികൾ ആശുപത്രിയിലെത്തി. കഴിഞ്ഞ വർഷം മാത്രം 1.5 ലക്ഷത്തോളം പേരാണ് ചികിത്സക്കായി എത്തിയത്. ഇതിൽ 8,000-ത്തിലധികം ഐപി വിഭാഗത്തിലായിരുന്നു. 35-ലധികം ഡിപ്പാർട്ട്മെന്റുകളിലായി 60-ൽ പരം ഡോക്ടർമാർ ഇവിടെ സേവനം ചെയ്യുന്നു. 100-ലധികം കാൽമുട്ട് ശസ്ത്രക്രിയയടക്കം 3000-ത്തിൽ പരം സർജറികൾ നടന്നുകഴിഞ്ഞു. 3500-ലധികം നവജാത ശിശുക്കൾ പിറന്ന ഗൈനക്കോളജി വിഭാഗം പ്രശസ്തമാണ്. 10 മാസം പിന്നിട്ട ഹൃദ്രോഗ വിഭാഗത്തിൽ 137 ആൻജിയോപ്ലാസ്റ്റി നടത്തിക്കഴിഞ്ഞു. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തിയ ക്രിട്ടിക്കൽ കെയർ വിഭാഗവും ഇവിടെ സജ്ജമാണ്. സിടി സ്കാൻ സൗകര്യമുള്ള റേഡിയോളജി വിഭാഗത്തിൽ എംആർഐ സ്കാൻ സജ്ജീകരിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. നാലാം വർഷത്തിൽ ജനോപകാരപ്രദമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഇത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഒരു സംഘമുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ഇവിടെ സിടി സ്കാൻ സൗകര്യം നിലവിൽ ലഭ്യമാണ്. റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിലെ തന്നെ ഏറ്റവും ആധുനികമായ, അത്യന്താധുനികമായ ലാബ് സൗകര്യം കൂടിയുണ്ട്. എന്ന് മാത്രമല്ല, ഇനി എംആർഐ സ്കാൻ സൗകര്യം കൂടി ഒരു 3 മാസത്തിനകം ലഭ്യമാകുന്ന വിധം അതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നത് വലിയ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ 3 വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഈ രംഗത്ത് ഇനി പുതിയ ചില ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നിയതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ സർജറികളിലൊക്കെ ഏകദേശം 20% മുതൽ 25% വരെ ഈ 3 വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഇളവുകൾ അനുവദിക്കുന്ന കാര്യം ഇപ്പോൾ മാനേജ്മെന്റിന്റെ സജീവമായ പരിഗണനയിലുണ്ട്. അതുപോലെ തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് 20,000 രൂപയുടെ ഒരു പാക്കേജായിട്ടാണ് ഞങ്ങൾ ഇത്തവണ പ്രസവം ശരാശരി സാധാരണ പ്രസവത്തിന് 20,000 രൂപയുടെ പാക്കേജ് തന്നെ ഇതിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയാണ്. പിന്നെ അമ്മ മനസ്സ്, ഒരു മാസം, പിന്നെ അമ്മ മനസ്സ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഇന്ന് ഗർഭിണികളായ ആളുകളുമായി നേരത്തെ തന്നെ ഇവിടുത്തെ ഡോക്ടർമാരുടെ പരിചരണവും ഒക്കെ നടത്തി ഇവിടെ പ്രസവിക്കുന്ന കുട്ടികളുള്ളതാണ് അമ്മ മനസ്സ്. ഒരു അമ്മയുടെ എല്ലാവിധ ആകുലതകളും വേദനകളും ഒക്കെ പഠിച്ച് ഡോക്ടർമാരൊപ്പം നിന്ന് അങ്ങനെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അവരുടെ ആ കുട്ടികൾക്ക് 3 മാസക്കാലത്തേക്ക് ഞങ്ങളുടെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിന്റെ സേവനം അവർക്ക് സൗജന്യമായി കൊടുക്കുക എന്നതാണ്. മറ്റ് നിലയിൽ ഡോക്ടർമാരുടെ പരിചരണം കൂടി കിട്ടുന്ന രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അതുപോലെ അർബുദ രോഗം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാൻസർ സ്ക്രീനിങ്ങിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പ് തന്നെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് അതിനുവേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യുകയാണ്. Gynaecology department.
നിർധനരായ വൃക്കരോഗികൾക്കായി 100 ഡയാലിസിസ് സൗജന്യമായി ചെയ്തു കൊടുക്കും. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന്റെ അമ്മ മനസ്സ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത ഗർഭിണികൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വർഷക്കാലം സൗജന്യ പീഡിയാട്രിക് പരിശോധന ഉറപ്പുവരുത്തും. ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ സൗജന്യ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഗൈനക്കോളജി ലാപ്രോസ്കോപ്പിക് ക്യാമ്പുകളിൽ ലാപ്രോസ്കോപ്പിക് സർജൻ നിർദ്ദേശിക്കുന്നു രോഗികൾക്ക് ലാബ്, റേഡിയോളജി, സർജറി എന്നിവക്ക് വൻ ഇളവുകളുണ്ടാവും. വീടുകളിലെത്തി രോഗികളെ പരിശോധിക്കുന്ന സൗജന്യ ഹോം കെയർ പദ്ധതി കാര്യക്ഷമമാക്കും. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് കീഴിൽ സന്നദ്ധ സംഘടനകളുമായി കൈകോർത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ കാര്യക്ഷമമാക്കും. ലഹരിമുക്ത സമൂഹ സൃഷ്ടിക്കായി പരിസര പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തും. ഹോസ്പിറ്റൽ മേഖലയിൽ ഉന്നത ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ മാനദണ്ഡങ്ങൾക്ക് ഹോസ്പിറ്റൽ സജ്ജമായി കഴിഞ്ഞു. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 197 വിദ്യാർത്ഥികൾ ഇവിടെ പരിശീലനം നേടുന്നുണ്ട്. 6 ഏക്കറിലധികം സ്ഥലത്തെ ഹെലിപാഡ് അടക്കമുള്ള സൗകര്യത്തോടെ അന്തർദേശീയ ഗുണമേന്മയോടെ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ സംസ്ഥാനത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന ഉന്നത നിലവാരമുള്ള ഹോസ്പിറ്റലായി മാറിക്കഴിഞ്ഞു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches, celebrating 50 years.